ഹലോ ഗായ്സ്, പുതിയ വീഡിയോയിലേക്ക് വീണ്ടും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വേറെ ഒന്നുമല്ല, നമ്മൾ ഇന്ന് ചെറിയൊരു പൊതിച്ചോറ് ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിൽ കിടക്കാം. Come on. നമ്മൾ ചോറിനാവശ്യമായ, നമ്മുടെ പൊതിച്ചോറിനാവശ്യമായിട്ട് നമ്മൾ ചേനക്കറി വെക്കുന്നുണ്ട്. അയ്യോ സോറി, ചേനയല്ല, മോരുകറി കേട്ടോ. മോരുകറിയും പിന്നെ അച്ചാറും കേബേജും, ഇത്രയും കറികളാണ് നമ്മൾ പൊതിച്ചോറിൽ വെക്കുന്നത്. അപ്പോൾ മുട്ടയും, ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ പൊതിച്ചോറിൽ വെക്കുന്നത്. പിന്നെ അമ്മ ചേന മഞ്ഞപ്പൊടി ഇട്ടിട്ട് വേവിക്കാൻ വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പുറത്ത് ചോറ് വെന്ത് വരുന്നുണ്ട്. പിന്നെ അമ്മ ഇവിടെ കേബേജ് കൂട്ടാൻ വേണ്ടി കുറച്ച് കാര്യങ്ങളൊക്കെ അരിയുന്നുണ്ട്. കാബേജ് അരിഞ്ഞിട്ടുണ്ട്, സവോള അരിയുന്നുണ്ട്, പച്ചമുളക്, ഇത്രയും കാര്യങ്ങളാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ നമ്മുടെ എല്ലാത്തിൻ്റെ ഒരുക്കങ്ങൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഹായ് അപ്പോൾ നമ്മൾ ഇവിടെ കേബേജ് ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല. നമ്മളപ്പോൾ ചായ കുടിക്കാൻ പോവാണ്. അപ്പം എൻ്റെ അനിയനോട് ചായ കുടിക്കുന്നുണ്ട്. ഗായ്സ്, ഞാൻ കുളിച്ച് വന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് പാൽ ചായ കിട്ടിയിട്ടുണ്ട്. പാൽ ചായ കുടിക്കാം. നമ്മൾ ചോറ് വാർക്കാൻ പോവാണ്. ഞങ്ങളപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ വാർക്കാറ്. കാരണം ഇങ്ങനെ ഇതിന്മ ഇത് കമത്തി വെക്കും. ഇതുപോലെ നിങ്ങളിങ്ങനെ വാർക്കണവരുണ്ടോയെന്ന് കമൻറ്റ് ചെയ്യണേ. ചേമ്പ് നമ്മൾ വേവിക്കാൻ വെച്ച് അത് വെന്തിട്ടുണ്ട്. ചേന. അപ്പോൾ അതിൽ നമ്മൾ അരിപ്പ് ഒഴിക്കാൻ പോവാണ്. ഇതിൽ നാളികേരം, ജീരകം, ഉള്ളി, തൈര്, ഇത്രയും കാര്യങ്ങളാണ് കേട്ടോ നമ്മൾ ഇതിൽ ചേർത്തിരിക്കണത്. ഏകദേശം നമ്മുടെ മോരുകറി റെഡിയായി തുടങ്ങിയിട്ടുണ്ട്. ഗേൾസ്, നമ്മുടെ മോര് റെഡി ആയിട്ടുണ്ട് തന്നെ. കടുക് കാച്ചിട്ടില്ല, അപ്പം നമ്മൾ അതിന് കടുക് കാച്ചാണ് കേട്ടോ. ഇത് കഴിഞ്ഞ് നമ്മൾ മുട്ട ചെയ്യുന്നുണ്ട് കേട്ടോ. മുട്ട പൊരിക്കും. ഇനി നമ്മൾ മുട്ട ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമ്മൾ സവോളയും പച്ചമുളകും അരിഞ്ഞിട്ടുണ്ട്. 2 സവോളയും 4 പച്ചമുളകാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ മുട്ട പൊട്ടിച്ചിടാണ് കേട്ടോ. നമ്മൾ 2 മുട്ടയാണ് എടുക്കുന്നത്. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളൊരു പൊതിച്ചോറായിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മോരുകറി ഉണ്ടാക്കുന്നുണ്ട്, മുട്ട പൊരിച്ചത് ഉണ്ടാക്കുന്നുണ്ട്, കാബേജ് ഉണ്ടാക്കുന്നുണ്ട്, പല കാര്യങ്ങളും നമ്മൾ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ മുട്ട ഉണ്ടാക്കാനായിട്ട് നമ്മൾ മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ടുള്ളൂ കേട്ടോ. നമ്മളിവിടെ മോരിന് കടുക് കാച്ചാണ്. മോരൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ കടുക് കാച്ചിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ മുട്ട ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. കടുക് ഇങ്ങനെ പൊട്ടിത്തെറിച്ച് കൊണ്ടിരിക്കുന്നുണ്ട്. അവിടെ മുട്ടയാണെങ്കിൽ പൊട്ടിച്ചൊഴിച്ച് കുലുക്കുന്നുണ്ട്.
നമ്മളിപ്പോൾ ഇവിടെ കടുക് പൊട്ടി വന്നപ്പോൾ നമ്മൾ ഇത് ഇടാണ് കേട്ടോ. എന്താണ് നമ്മുടെ മുഴുവൻ മുളക് മൂന്നെണ്ണമാണ് ഇട്ടിരിക്കുന്നത്. നമ്മുടെ പിന്നെ മുട്ട ഉണ്ടാക്കാൻ പോകുകയാണ്. പിന്നെ ഉലുവ ഇട്ടിട്ടുണ്ട്. ഞങ്ങളുടെ അടുക്കള ഭാഗത്ത് തന്നെ വേപ്പില ഉണ്ടായിട്ടുണ്ട്. അപ്പം നമുക്ക് വേപ്പില ഒരു രണ്ട് തണ്ട് പൊട്ടിക്കാം. യെസ്, രണ്ട് തണ്ട് പൊട്ടിച്ചിട്ട് നമുക്ക് വേപ്പില കൊടുക്കാം. കഴുകിക്കോളൂ. നമ്മുടെ മോരുക്കറിയിലേക്ക് ഒഴിക്കാനുള്ള ശ്രമമാണ് ഇനി നമ്മൾ കാണാൻ പോകുന്നത്. ഓ my God, വളരെ പൊട്ടിത്തെറി ഉണ്ടായിരിക്കുകയാണ് കേട്ടോ. ഇതെടുത്ത് ഇതിൽ പൊട്ടിച്ച് ഒഴിക്കുന്നതായിരിക്കും. അത് കഴിഞ്ഞാൽ നമ്മുടെ മോരുകറി റെഡി ആയി ഗൈസ്. നമുക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം. യെസ്, ഇനി ഇത് എടുത്ത് നമ്മൾ ഇതിലൊഴിക്കാൻ പോവുകയാണ് കേട്ടോ. നമ്മുടെ മോരുകറി റെഡി ആയി ഗൈസ്. നല്ല മണം വരുന്നുണ്ട് മോരുകറിയിൽ നിന്ന്. മോരുകറി റെഡി ആയിട്ടുണ്ട്. നമ്മൾ മൂടി വെക്കുകയാണ്. ഇനി അടുത്ത പ്ലാൻ എന്ന് പറയുന്നത് നമ്മുടെ മുട്ട പൊരിക്കലാണ് കേട്ടോ. മുട്ടയുടെ ഇതുണ്ടാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ ഇതിലിനി ഒഴിച്ച് അപ്പം ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. ഓയിൽ എടുത്തിട്ടുണ്ട്. ഓയിൽ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കണം. നമ്മൾ ഓയിൽ അങ്ങോട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. Then oil ചൂടായി വരട്ടെ. അത് കഴിഞ്ഞിട്ട് നമുക്ക് മുട്ട ഒഴിച്ച് കൊടുക്കാം. ഞങ്ങളുടെ വീട്ടിൽ 5 പേരാണുള്ളത്. അപ്പം ഞങ്ങൾ 5 പേർക്കുമായിട്ടാണ് ഞങ്ങൾ പൊതിച്ചോറ് ഉണ്ടാക്കുന്നത്. ഞങ്ങൾ ആദ്യമായിട്ടാണ് ഈ അടുപ്പിൽ മുട്ട പൊരിക്കുന്നത്. മുട്ട ഒഴിക്കാൻ പോവാണ്. നമ്മൾ ഒഴിച്ചപ്പോൾ ചെറിയൊരു രൂപമൊക്കെ വന്നിട്ടുണ്ട്. എട്ടുകാലിയാണ് എനിക്ക് തോന്നുന്നത്. എന്തൊക്കെയോ ആയി വന്നിട്ടുണ്ട്. അപ്പം ഇതുപോലെ നമുക്ക് കുറച്ചധികം മുട്ട ഉണ്ടാക്കാം. മുട്ട ഉണ്ടാക്കിയിട്ട് കാണാം. മോര് റെഡി ആയിട്ടുണ്ട്, ചോറ് റെഡി ആയിട്ടുണ്ട്. ഇനി കേബേജും കൂടി റെഡി ആവാനുണ്ട്. കേബേജ് നമ്മളിവിടെ ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് വേണം നമുക്ക് പൊതിച്ചോറാക്കാനായിട്ട്. കേബേജ് വാടിയിട്ട് വേണം. നമ്മുടെ കാബേജ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ചോറ് പൊതിയാനുള്ള തയ്യാറെടുപ്പാണ്. അപ്പോൾ നമ്മൾ ഓരോ പേപ്പറും ഇതുപോലെ ഇങ്ങനെ ആക്കിയെടുക്കുകയാണ് കേട്ടോ. അമ്മയാണ് നമ്മുടെ ചോറ് പൊതിയുന്നത്.
അപ്പോൾ നമ്മൾ രണ്ടീശ രണ്ടീശ പൊതിയാൻ പോവാണ്. അപ്പോൾ രണ്ട് വാട്ടിയ ഇല നമ്മൾ വെക്കുകയാണ് കേട്ടോ. ഞങ്ങളുടെ നമ്മൾ ചോറിടുകയാണ് കേട്ടോ. നല്ല നമ്മുടെ ചോറ്, മോരുകറി, മുട്ട, കാബേജ്, ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇതിൽ ചേർക്കാൻ പോകുന്നത്. നമ്മുടെ പൊതിച്ചോറിൽ നമ്മൾ ആദ്യം തന്നെ കുറച്ചീശെ കുറച്ചീശെ ചോറ് ഒരെണ്ണത്തിലിടാണ് കേട്ടോ. അപ്പം നമ്മൾ രണ്ടെണ്ണത്തിലും ചോറിട്ടിട്ടുണ്ട്. നമ്മൾ മുട്ട സൈഡിൽ വെക്കുകയാണ്. അങ്ങനെ മുട്ട നമ്മൾ ഒരു സൈഡിൽ വെച്ചിട്ടുണ്ട്. അപ്പം രണ്ടെണ്ണത്തിൽ നമ്മൾ മുട്ട വെച്ചിട്ടുണ്ട്. അപ്പം അടുത്തത് നമ്മൾ മോരുകറിയാണ് കേട്ടോ ഒഴിക്കുന്നത്. മോരിൻ്റെ മുകളിൽ കൂടെ ഇങ്ങനെ ഒഴിക്കുകയാണ് കേട്ടോ. ഇനി പത്തയിൽ നമുക്ക് മോരിക്കറി ഒഴിക്കാം. അതിനെക്കാട്ട് മുന്നേ ഇപ്പുറത്തേൽ നമ്മൾ കേബേജും കൂടി ഒന്ന് ഇട്ട് നിറയ്ക്കുകയാണ് കേട്ടോ. പിന്നെ കുറച്ച് അച്ചാർ, മാങ്ങച്ചാറാണ്. നമ്മളിവിടെ ഉണ്ടാക്കിയ അച്ചാറാണ് കേട്ടോ. മാങ്ങ കിട്ടിയപ്പോൾ ഉണ്ടാക്കിയതാണ് നമ്മൾ. കുറച്ച് മാങ്ങച്ചാറും കൂടി ഇട്ടിട്ട് നമ്മളതങ്ങോട്ട് കെട്ടാൻ പോവാണ് കേട്ടോ, മടക്കിയിട്ട്. ഇതന്നെ നമ്മുടെ ഒന്നാമത്തെ പൊതിച്ചോറ് നമ്മുടെ അങ്ങനെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി രണ്ടാമത്തെ പൊതിച്ചോറ് മുട്ടയിട്ടു. ഇനി നമ്മൾ മാങ്ങച്ചാറ് ഇടാണ്. കുറച്ച് മാങ്ങച്ചാറ്, നമ്മുടെ ആ മോര് കറി. ഇനി നമ്മൾ ഇതിലേക്ക് കുറച്ച് കേബേജ് കൂട്ടാനും ഇട്ടിട്ട് പൊതി ഇതേപോലെ തന്നെ നമ്മൾ അങ്ങോട്ട് പൊതിഞ്ഞെടുക്കുകയാണ് കേട്ടോ. ഇനി നമുക്ക് ഇതെല്ലാതും പൊതിഞ്ഞിട്ട് കാണാം. അപ്പോൾ ഗായ്സ്, അപ്പോൾ ഇതാണ് നമ്മുടെ പൊതിച്ചോറ്. എല്ലാവരും തുടങ്ങി കേട്ടോ. അപ്പം ഞാൻ തുടങ്ങട്ടെ. ഞാനങ്ങനെ ഇങ്ങനെ ഓരോരോ പൊതിയും പൊളിച്ച് നോക്കിയപ്പോൾ ഫുള്ളും അതിങ്ങനെ കൂടിയിരിക്കുകയാണ് കേട്ടോ. മണിക്കുട്ടനും എൻ്റെ ചേച്ചിയൊക്കെ കഴിച്ചു, അവരൊക്കെ തുടങ്ങി, ഞാൻ തുടങ്ങിയിട്ടില്ല. അപ്പം ഞാൻ മുട്ട സൈഡിലേക്ക് മാറ്റി വെച്ച് അതൊക്കെ ഒരു ഉണ്ണല ഉണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ട്രൈ മസ്റ്റാണ്, ഇതെന്തായാലും നിങ്ങൾ കഴിക്കണം. ഞാനൊരു വായ കഴിച്ചപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ നിങ്ങൾ ഇത് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റ, bye bye.